വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സന്ദീപ് വാര്യർ ജീവിതത്തിൽ ആദ്യമായിട്ട് താങ്കളുടെ ഒരു പോസ്റ്റിന് ലൈക്ക് അടിക്കുകയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ നിലപാടുകളോട് പലപ്പോഴും വിയോജിപ്പ് പ്രകടമാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. താങ്കൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ആശയപരമായി വളരെയധികം വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അത്തരത്തിലുള്ള വിയോജിപ്പുകൾ എല്ലായ്പ്പോഴും പ്രകടമാക്കിയിട്ടുള്ള ഒരാളെന്ന നിലക്ക് പറയട്ടെ, മണിക്കൂറുകൾക്ക് മുൻപ് താങ്കളുടെ സോഷ്യൽ മീഡിയ വാളിൽ വന്ന ആ പോസ്റ്റ് ഉണ്ടല്ലോ, അതിന് ഒരു ബിഗ് സല്യൂട്ട്, ഒരു നല്ല ലൈക്ക് നൽകുകയാണ്. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ശശികല തുടങ്ങിയ സംഘപരിവാർ സംഘടനകളിലെ നേതാക്കന്മാരടക്കം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഹലാൽ ഭക്ഷണത്തിനെതിരെ, ഹലാൽ ഹോട്ടലുകൾക്കെതിരെ വ്യാജ പ്രചരണം അടിച്ചുവിടുമ്പോൾ അതേറ്റുപിടിച്ച് സംഘപരിവാറിന്റെയും അല്ലാതെയും മുന്നോട്ട് പോകുന്ന ചില ഹിന്ദുത്വ വർഗീയവാദികളായിട്ടുള്ള നേതാക്കന്മാർ അടക്കം സോഷ്യൽ മീഡിയയിൽ ഇത് ഏറ്റുപിടിച്ച് വ്യാപക വ്യാജ പ്രചരണം നടത്തുമ്പോൾ നിങ്ങൾ സത്യം തുറന്നു പറയാൻ രംഗത്ത് വന്നു. അതിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ അടക്കം പറഞ്ഞു, മൗലിയാക്കന്മാർ തുപ്പുന്ന ഭക്ഷണമാണ് ഹലാൽ ഹോട്ടലുകളിൽ വിതരണം ചെയ്യുന്നത് എന്ന്. ശശികല തുടങ്ങുന്ന, പ്രതീഷ് വിശ്വനാഥ് തുടങ്ങുന്ന നേതാക്കന്മാർ പറഞ്ഞു, ഇതേ രീതിയിലുള്ള ഭക്ഷണമാണ് ഹോട്ടലുകളിൽ, ഹലാൽ ഹോട്ടലുകളിൽ വിളമ്പുന്നത് എന്ന്. പക്ഷേ നിങ്ങളത് തിരുത്തി. നിങ്ങൾ പറഞ്ഞു, ഈ നാട്ടിലെ മുസ്ലിങ്ങളെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി, അതായത് ഹലാൽ ഭക്ഷണം അവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് തുപ്പിയ ഭക്ഷണമാണ് എന്ന് BJPക്കാർ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഹോട്ടലുകളിലേക്ക് പോകേണ്ട എന്നുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ നിങ്ങൾ പോസ്റ്റിട്ട് പറയുന്നു, മുസ്ലിങ്ങളെ എന്നല്ല ഒരു സമുദായത്തെയും സാമ്പത്തിക ഉപരോധം നടത്തി നമുക്ക് വിജയിക്കാം എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ തന്നെ തകർച്ചയാണ് എന്ന് നിങ്ങൾ തുറന്നടിച്ച് ആ പോസ്റ്റിൽ പറഞ്ഞു. ഈ നാട്ടിൽ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും സാമ്പത്തിക ഉപരോധത്തിന്റെ പേരിൽ ഇല്ലാതാക്കാമെന്ന് ആരും കരുതേണ്ട എന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചു പറയുന്നുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നു, എന്തിനാണ് ഭക്ഷണത്തിലടക്കം വിവേചനം നിങ്ങൾ കാണിക്കുന്നത് എന്ന് ആ പോസ്റ്റിന്റെ ചുരുക്കമായി ഞാനിവിടെ പറയുകയാണ്. ഒപ്പം ആ പോസ്റ്റിൽ രൂക്ഷമായ വിമർശനവുമുണ്ട്. ഹലാലുമായി ഒരു കാരണവശാലും യോജിക്കില്ല എന്ന് പറയുന്ന BJPയോട് ഹലാലിനോട് യോജിക്കണമെന്ന് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന നിലയിൽ സന്ദീപ് വാര്യർ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിരവധി മുസ്ലിം സുഹൃത്തുക്കൾ ഹോട്ടൽ നടത്തുന്ന പല ആളുകളുമായിട്ട് തനിക്ക് ബന്ധമുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ അടക്കം തന്റെ ഈ പേജിൽ താൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള BJPയുടെ സംഘപരിവാറിന്റെ ഈ നിലപാടിനോട് യോജിക്കില്ല എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ തുറന്നടിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും ഇപ്പോഴും വിയോജിപ്പുണ്ട്. അദ്ദേഹം പേറി നടക്കുന്ന ആശയത്തോട് തീർത്തും വിയോജിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറായ ഈ പോസ്റ്റിനോട് തീർത്തും അനുകൂല നിലപാട് തന്നെയാണുള്ളത്. ഒരു മതേതര വിശ്വാസിക്ക് പ്രകടമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഭിപ്രായം തന്നെയാണ് അദ്ദേഹം BJPയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് പോലും RSSകാരനായിട്ട് പോലും പ്രകടിപ്പിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മതേതര സമൂഹത്തോട് കൂറു പുലർത്തുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് സന്ദീപ് വാര്യരിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഇത് ഒരു കാരണവശാലും ശശികലയ്ക്കോ അഥവാ നമ്മുടെ കെ സുരേന്ദ്രനോ യോജിക്കാൻ പറ്റാത്ത ഒരു പോസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ തെറി വിളിച്ച് രംഗത്ത് വരുന്ന ഒരുപാട് കമന്റുകളും സംഘികളിൽ നിന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. News desk Public Kerala.